നിന്ന് തന്നെ പോകാമല്ലോ. ഇന്നും ആ പ്രേക്ഷകർ indrans ചേട്ടൻ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഡയറക്ടർമാർ തേടി വരുന്നു, പ്രൊഡ്യൂസർമാർ indrans ചേട്ടൻ എന്ന് പറയുമ്പോൾ പണം മുടക്കാൻ തയ്യാറാവുന്നു. അതാണ് അതിൻ്റെ ഒരു മേൽക്കൈ എന്ന് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ ഒത്തിരി ഈ സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത സിനിമകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. ഈ നിങ്ങൾ ഈ കാസർഗോഡ് സ്ലാങ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പിടിച്ചാണ് സിനിമ, അതിൽ നിന്നൊന്നും മാറാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ ശരി. ആ ഇല്ല, ഞാൻ പുറത്ത് വന്നിട്ട് ഈ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ ഭാഷ മാറ്റി പിടിക്കണ പറയുമ്പോൾ അല്ല അല്ല ഇതാണ് നമുക്കിഷ്ടം, നിങ്ങൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ ആദ്യം നോട്ട് ചെയ്ത് നിങ്ങളാ അത് ഉണ്ണീനിക്ക് പറ്റും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കുറേ ഇപ്പം ഈ കട്ടപ്പനയിലും ഒരു വേഷം ചെയ്തേ. അപ്പോൾ ആ വേഷം എന്തെങ്കിലും ഭാഷ മാറ്റി പിടിക്കാന്ന് വെച്ചിട്ട് പോകുമ്പോൾ അവർ പറഞ്ഞു വേണ്ട വേണ്ട, നിങ്ങൾ പറയുന്നത് നമുക്കിഷ്ടമാണ്, അത് കട്ടപ്പനയിലും കാസർഗോഡുകാരൻ വരാലോ, ആടെ പണിയെടുക്കാലോ, അപ്പോൾ ആ ഭാഷ മതി പറയും. അങ്ങനെ ഞാൻ അങ്ങനെ അധികം ചെയ്ത് പിന്നെ ഇപ്പൊ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പറയാൻ പറ്റും. ഞാൻ കണ്ണൂർ കാസർഗോഡ് ജില്ല എന്നെങ്കിൽ ചെറുവത്തൂര് എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ ബോർഡറാന്നല്ല. പിന്നെ അങ്ങങ്ങ് പോകുമ്പോൾ ഭാഷ നമ്മളെല്ലാം മാറും. ഇപ്പം നീലേശ്വരം, കാഞ്ഞങ്ങാട്, പെരിയ, അല്ലെങ്കിൽ കാസർഗോഡ്, കുമ്പളം, മഞ്ചേശ്വരം എന്നെല്ലാം പറയുമ്പം 7 ഭാഷയല്ലേ, ശൈലിയും മാറും. ഇപ്പം ഞാൻ കുറച്ച് കണ്ണൂർ ശൈലിയാണ് എൻ്റെ കൂടുതലും കൂടുതൽ പറഞ്ഞത്. പക്ഷെ
ഇപ്പൊ ഒരു സംതൃപ്തനാണോ?
സംതൃപ്തനാണ്. കാരണം നമ്മളെ പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ഒരിക്കലും സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു എന്തെല്ലാം പണിയെടുക്കാതെ ഒരു പണിയില്ല, വാർപ്പ് എല്ലാ സംഭവം ഉണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നി വെച്ചാൽ പണ്ട് നമ്മൾ ഈ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കലോത്സവമെല്ലാം മതിയാക്കണം. കുറേ 20 വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവ സമ്മാനം മേടിച്ചു കൊടുത്ത ഒരാളാണ് 20 വർഷം.
എനിക്കറിയാം.
പക്ഷെ അത് ഗിന്നസിനായിരിക്കും. കാരണം ഇടയ്ക്ക് ചിലപ്പോൾ ഇല്ലാണ്ടൊക്കെ അയ്യോ അത് എനിക്ക് കിട്ടിയിട്ട് അത് സബ്ബെന്ന് പോയി അല്ലെ ജില്ലയിൽ ഞാൻ പിടിക്കും അത്. കാരണം വേറെ എങ്കിലും ജില്ലയിൽ പോയിട്ട് പിടിച്ചിട്ട് അത് മേടിക്കും. അത് ഒരു അഭിമാനം പോലെ. പൈസ ഒന്നും കിട്ടലൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം റെയിൽവേ സ്റ്റേഷൻ സ്ഥിരം കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ സ്ഥിരം കിടക്കുന്ന നമ്മുടെ ഏരിയ ഉണ്ട്. അപ്പുറം നായിയെല്ലാം ഉണ്ടാവും. എന്നാലും ആ കിടക്കാൻ പൈസ അങ്ങനെ ഉണ്ടാവില്ല, ചെറിയ പൈസ സ്കൂളിൽ നിന്ന് തരുകയും ചെയ്തു. പക്ഷെ ഞാൻ അങ്ങനത്തെ എല്ലാം മതിയാക്കി. പിന്നെ എൻ്റെ ഭാര്യേൻ്റെ 10-20 സ്വർണം കട്ടുകൊണ്ടുപോയി ഒരു കള്ളൻ ഒരു ദിവസം. അപ്പം ഇനി വീട്ടിൽ നിന്ന് പറയും, ഇനി പരിപാടി വേണ്ട, കല്യാണം കഴിച്ച് ഒരു കൊല്ലം കഴിഞ്ഞാൽ ആ 20 പോകാൻ ഓളെ മൊത്തം സാധനം.
ഓ, വീട്ടിൽ നിന്ന് കട്ടോണ്ട് പോയി.
ഇനി ഇത് വീട്ടിൽ നിന്നും പറഞ്ഞു ഓളെ വീട്ടിലും പ്രശ്നമായി, വേണ്ട കലോ പരിപാടിയൊന്നും വേണ്ട മതിയാക്കി പറഞ്ഞു. അപ്പം ഞാൻ മതിയാക്കാൻ പാസ്പോർട്ടാക്കി വെച്ചു. ഗൾഫിലേറ്റം പോയിട്ട് എന്തെങ്കിലും പണിയെടുക്കാലപ്പാ. അങ്ങനെ ഇനി നാടകവും പരിപാടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാസ്പോർട്ടാക്കി വെച്ചു. പുതിയ പാസ്പോർട്ടല്ലേ എല്ലാം ആക്കി വെച്ച്. അതിന് കേട് ആര് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ആരും വേണ്ട, എന്താ വേണ്ട. അങ്ങനെ അത് പിന്നെ വീണ്ടും ഞാൻ കലോത്സവം പെയിന്റിങ് സംഭവം പോയി. അങ്ങനെ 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 ഇപ്പോൾ 3 രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റി. കുവൈത്ത്, ദുബായ്, അല്ലെങ്കിൽ ഷാർജ, മറ്റങ്ങനെ പല. അത് വെച്ചാൽ ഈ കലാകാരൻ്റെ ഞാൻ ഇതും ഇഷ്ടമാണ് ഉള്ളിൽ നിറയെ ഇഷ്ടപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ പ്രശ്നമാണ് സാറേ. അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. കലാകാരൻ എന്ന് പറയുന്ന നാടകം പരിപാടി എന്നെല്ലാം പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ കഷ്ടപ്പാടും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ചിരിച്ച എൻ്റെ ചിരിക്കാത്ത ഒറ്റ ഫോട്ടോ ഉണ്ടാവില്ല.
നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കനൽ കത്തുകയാണ്.
ആ സത്യം, ഒറ്റ ഫോട്ടോ ചിരിക്കാത്ത ഫോട്ടോ ഇല്ല. എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാലും നിങ്ങൾ നോക്കിയാൽ മതി.
അതെ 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 അതെ.
ആ ഉള്ളിൽ നീറുന്ന പ്രശ്നം കണ്ടാൽ ഞാൻ ചിരിച്ചിട്ടാണ് എപ്പോഴും എപ്പോഴും പറയും, ഉണ്ണിക്ക് എപ്പോഴും ഹാപ്പിയാണല്ലേ, ഉണ്ണിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ, മര്യാദക്കൊരു നല്ല വീടായിട്ട് അല്ലെങ്കിൽ കുറേ പ്രശ്നങ്ങളില്ലേ എല്ലാവർക്കും ഉണ്ടാവും, ഓരോ കലാകാരന്മാർക്ക് പ്രശ്നങ്ങളാണ്. അപ്പൊ അങ്ങനെ വീണ്ടും ഒരു ഊർജ്ജം നിനക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, മറ്റേ ടെലിവിഷൻ രംഗത്തെ വെച്ച ഹാസ്യതാരത്തിൽ അവാർഡ്.
അതെ
അങ്ങനെ ഒരിക്കലും ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ടറാണോ എന്ന് ഞാൻ തന്നെ ചോദിക്കണ്ട. അമ്മ പറയില്ല നീ എന്നീ കളിക്കുന്നത്, നീ വീടിന്ന് പറഞ്ഞ പണി എന്നെ നീ TV-യിൽ അമ്മ മറിമായം കാണുമെന്ന് പറയാം, നീ എന്തൊക്കെ മാറ്റി വിടുക, നീ എന്നോട് പറയുന്നത് തന്നെ പറയണ്ടോ ചോദിക്കും. അമ്മ ഇത്രേ വേണ്ടു, അത് അവാർഡ് കിട്ടാ നിനക്ക് അവാർഡ് വെച്ചു. അവാർഡ് സന്തോഷമല്ലേ തൊട്ട് നിനക്കെന്തിനാ അവാർഡ് എന്നോട് ഞാൻ ഒരു സ്റ്റേറ്റ് അവാർഡാണ്. ഞാൻ പോയി തിരുവനന്തപുരത്ത് വായിച്ച് വലിയ സന്തോഷം. അമ്മ കൊണ്ട് കൊടുത്തത് ആ അമ്മ കൃഷിയെല്ലാം കൊടുത്താ പോരെ, അമ്മക്കിത് അവാർഡും പോരെ, ആ മതി. നീ ഇപ്പൊ പണിക്ക് വലിയ ചോദിക്കല് ഇപ്പൊ 2-3 സജീവമായിട്ട് ഇരുണ്ടാകുമ്പോ നീ പെയിന്റ് പണി എല്ലാം നിർത്തേണ്ട ആവശ്യമുണ്ടോ? അത് ഇതിൻ്റെ ഒപ്പം ചെയ്യോ? പറ്റുന്നില്ല, അതുകൊണ്ടാണ് നിർത്തിയത്. അമ്മ ഇപ്പം എപ്പം ഇങ്ങനെ മറിമായം കാണും, ഇഷ്ടമാണ്.
ഉം.
കാരണം നമ്മളെ കുഞ്ഞുനാളിലെ അല്ലെങ്കിൽ അമ്മയും അച്ഛനാണ് ഈ സിനിമക്കെല്ലാം കൊണ്ടുപോയത്.
ഉം. ഉം.
സെക്കൻഡ് ഷോ ജയന്റെ നസീറിനെല്ലാം പടം കണ്ട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട് ഭയങ്കര. സിനിമാ നടനാവെന്ന് വിചാരിച്ചിട്ടാ ആയത് സന്തോഷമാണ്. കാരണം നമ്മളെ ഇപ്പം എനർബേഷനിൽ കിടക്കുമ്പോൾ നമ്മളെ TTRനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആടെ ഇരുത്തും അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും അങ്ങനെ സംഭവം ഉണ്ടല്ലോ, അറിയാതെ മലയാളികൾ അറിയാലോ, മറിവായത്തെല്ലാം കണ്ട ഉണ്ണീന എല്ലാവർക്കും അറിയാന്നുള്ള വലിയ സന്തോഷമല്ലേ ഇങ്ങനൊരു സ്പേസിൽ നിൽക്കാൻ പറ്റി എന്ന് പറയുന്നത്.
ആ. ആ.
ഇനി ഇന്ദ്രൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ കണ്ടിന്യൂ ചെയ്യുക, സിനിമയായാലും നാടകമായാലും കലോത്സവമായാലും തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്തൊരു കലാകാരന് വലിയ പണി.
ആ പോയ 20 പവൻ തിരിച്ചു പിടിച്ചോ?
ഏത് ഇല്ല,
കട്ടോണ്ട് പോയ 20 പവൻ തിരിച്ചു പിടിച്ചോ?
എല്ലാം ഇങ്ങനെ പോകും, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കാര്യങ്ങളിങ്ങനെ പോകുന്നേ ഇല്ല.
കള്ളനെ പിടിച്ചോ?
കള്ളരെ പിടിക്കൂല, അതൊരിക്കലും കിട്ടൂല.
ഒത്തിരി അധ്വാനത്തിന്റെ പണമായിരുന്നല്ലോ അല്ലേ?
മരമായ സ്ഥിരമായിട്ടൊരു 4 ദിവസം 4 ദിവസം 8 ദിവസം ഉണ്ട് മഴ മനോരമ. അത് നമ്മുടെ ജീവിതത്തിലൊരു ബലം തന്നെയാണ്. കാരണം സിനിമ ഇല്ലെങ്കിൽ അത് ഒരു മാസം 8 ദിവസം ഉണ്ട്. അപ്പം ജീവിതത്തിൻ്റെ സാഹചര്യം ഒന്നും കുഴപ്പമില്ലാണ്ട് പോകും ചേട്ടാ. അതിൻ്റെ ഒരു പൈസ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അത് നമ്മളെ ചേർത്ത് പിടിച്ച് വലിയൊരു അപകടം പറ്റിയാണ്.
ഓ.
തെറിച്ച് വീണ് സ്പൈനൽ കോഡ് ഓപ്പറേഷൻ ചെയ്ത ആളാണ്. ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ നൂൽപ്പാനത്തിനിടയുണ്ടാണ്. കാരണം രണ്ട് കൈയും വരാണ്ട് ഇങ്ങനെ കിടക്കുകയും 2 വർഷമായി. ഒരു ജയിലർ എന്ന് പറഞ്ഞ പടം ചെയ്തു, മലയാളം ജയിലർ, അത് ഓടിയില്ല, നല്ല പടമായിരുന്നു.
ആ ഹാ ഹാ.
ആ സമയത്ത് ഷൂട്ടിംഗ് ആയിട്ട് വരുമ്പോൾ നെട്ടൂരിന്ന് മാർക്കറ്റ് തെറിച്ചു പോയി. വേ നാട്ടിലേക്ക് പോകണ്ട 10 ദിവസം പഴയനായിരുന്നു ഷൂട്ട്.
ഉം.
അങ്ങനെ ആരും കണ്ടില്ല. ആടെ കടന്നു. ആടെ കടന്നപ്പോൾ പിന്നെ ആരോ ഹിന്ദിക്കാരനൊക്കെ ആ ബായി നേരത്തെ പറയും മനസ്സിലായി, അവൻ പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞു. എണീക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ ആരോ വിളിച്ചുകൊണ്ടെന്ന് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ പിന്നെ അവർ പറഞ്ഞു കുറച്ച് പ്രശ്നമാണ്, കയ്യും കാലം കിടക്കേണ്ടിന്ന് ആ വീട്ടിൽ നിന്ന് ആൾ വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു.
ഉം.
അങ്ങനെ വീട്ടിൽ നിന്ന് എൻ്റെ ചേച്ചി വന്ന് അപ്പോൾ ഉപ്പെല്ലോട്ട് കൊടുത്തിട്ട് ചെയ്തു. ഈ രക്ഷപ്പെടുന്നു വിചാരിച്ചിട്ടാ, കാരണം വീട്ടിലെത്തിന് കിടന്നു ഒരു മാസം, അനങ്ങൂല, കയ്യും കാലും വരാതെ ഒരാളായിട്ട് മാറി. അപ്പം തന്നെ ഭയങ്കര ഒന്നുമില്ല, വട്ടപ്പൂജ. അതാ മനസ്സിലായത്, കലാകാരന് ഉണ്ടെങ്കിലേ ഇല്ലൂ, അല്ലേ സംഭവം. ഒരു സംഘടന ഉണ്ടാവില്ല, സംഘടനയിലൊന്നും ഇല്ലില്ല, എന്നാലും വേറെ ഒന്നും ഇല്ലാന്നില്ല മനസ്സിലായി. ഭയങ്കര അവസ്ഥയായിരുന്നു അത്. പിന്നെ ഞാൻ കുറച്ച് മാറ്റം വന്നത്, ജീവിതത്തിൻ്റെ മാറ്റം വന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. കടന്നു കഴിഞ്ഞാൽ കലാകാരൻ്റെ ഒരു അവസ്ഥ ഭയങ്കര, അന്ന് കാഴ്ചക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ സെൽഫി എടുക്കും, ഫോട്ടോ എടുക്കും, സംഭവം അടിപൊളി ആഘോഷം. കിടന്നു കഴിഞ്ഞാൽ തീർന്നാണ്. അപ്പം പിന്നെ ഭയങ്കര ബാങ്ക് ബാലൻസ് ഒക്കെ വേണം. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് പണിയൊന്നും എടുത്ത് ചെറിയൊരു പരിപാടി ചെയ്ത് പോകുന്നതല്ലേ. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം കാര്യങ്ങൾ എല്ലാം ഉഷാറായി മാറി, പെട്ടെന്ന് മാറ്റം വന്നു, ജീവിതത്തിലൊരു മാറ്റമായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. സിനിമ വേണ്ടി ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് സിനിമയിൽ തിയേറ്ററിൽ ഇറങ്ങാൻ വേണ്ടി വന്ന പടമുണ്ട്.
അല്ല, അത് തന്നെയാണ് ഭാഗ്യം. കൂടെ നിൽക്കുന്ന ആ ഒരു അമ്മയുടെ ഒക്കെ പ്രാർത്ഥന ഇന്നും കൂടെ ഉള്ളതുകൊണ്ടാ എനിക്കിപ്പോഴും അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഞാനും indrans ചേട്ടൻ ചിരിച്ചത്.
സത്യം. അതെ
അതല്ലേ ഇന്ദ്രൻ ചേട്ടാ?
ആ പിന്നെ അമ്മേനെ സംബന്ധിച്ച് ഇതൊരു ജോലിയല്ല, നീ കളിച്ച് കിടക്കാതെ പോയി പണിയെടുക്കുക.
അത് നമ്മൾ കണ്ടു, അതാണ് നോക്കി ചിരിച്ചത്. ആ ഒരു പാക്ക അമ്മയുടെ അല്ലേ.
അതെ അതെ
എനിക്ക് ഇന്ദ്രൻ ചേട്ടനും അമ്മയുമായിട്ട് ചേർന്ന് നിന്ന ഒരു മനുഷ്യമാണ്. നമുക്കറിയാലോ, ആ അമ്മയുടെ ഒരു സ്നേഹം കിട്ടുമ്പോഴാണ് നമ്മളൊരു വളർച്ച ഉണ്ടെന്ന്.
ആ
അവരുടെ ഒരു പ്രാർത്ഥനയാണല്ലോ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതും, അല്ലേ?
തീർച്ചയായും അമ്മയുടെ പ്രാർത്ഥന തന്നെ.
ഒരു മാറ്റമില്ലല്ലോ.
ഓടി വന്ന് അമ്മേനെ പോയി കാണും. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ നിൽക്കും അമ്മ. അമ്മ തന്നെയാണ് എല്ലാം.
ഇന്ദ്രൻ ചേട്ടനായിട്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ സെറ്റിലൊക്കെ നിങ്ങൾ കണ്ടു ഇരിക്കുമ്പോൾ കുറെ തമാശകളൊക്കെ പറയല്ലോ, എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കും നിങ്ങള്?
ഇന്ദ്രൻ ചേട്ടനെ ഞാനല്ലേ, ഇന്ദ്രൻ ചേട്ടൻ എന്താ പറയണ്ടേ,
അവിടെ അവൻ ബിസിയാ, അവന്റെ വീടടുത്തല്ലേ.
ആ സ്വന്തക്കാരൊക്കെ, സുഹൃത്തുക്കളൊക്കെ.
ഷോട്ട് കഴിഞ്ഞോണ്ടാ അവൻ പോയി കളയും.
ആ
ആ
ഇത് ഏത് ധനം എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് വന്ന് ഞാൻ കണ്ട തുടക്കം എൻ്റെ ഓർമ്മയിൽ ധനം മോഹൻലാലിൻ്റെ 10-30 വർഷമായിട്ടുണ്ടാവും.
ആ ആ ആ
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം പിന്നെ പിന്നെ എല്ലാം ഇന്ദ്രൻ ചേട്ടൻ നായകനായ പടം അന്നേ പണ്ടേ നായകനായിട്ടുണ്ട് ഒരുപാട് പടത്തിൽ. സംഭവം തമാശ കോമഡിയാണ് ഉള്ള ഇന്ദ്രൻ ചേട്ടൻ ഉണ്ടെങ്കിൽ രസമാണ്. അങ്ങനെ അങ്ങനെ കണ്ട് എപ്പോൾ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് കണ്ടു, ഞാൻ എല്ലാവരും പരിചയപ്പെട്ടു. അപ്പോൾ വായിക്കുന്നതായി പുസ്തകം.
ആ
പിന്നെ ആ പടം റിലീസായില്ല, പിന്നെ മരിച്ചു പോയി അതിലൊരാൾ ഒരു പിന്നെ കുറേ പോയി 5-6 വർഷമായിട്ട് അദ്ദേഹത്തെ നായകനാക്കിയിട്ടായിരുന്നു ആ പടം ചെയ്തത്. പിന്നെ ഇന്ദ്രൻ ചേട്ടൻ അഭിനയിച്ചിട്ടായിരുന്നു 5-6 കൊല്ലം. അപ്പോൾ അന്ന് ഞാൻ അപ്പോൾ പുസ്തകം അപ്പോൾ ഒരു കള്ളാസ് ആടുന്ന് എടുത്തിട്ടുണ്ട്, ആ വായിക്കുന്നു. ഞാൻ അപ്പോൾ വായിച്ചുകൊണ്ട് കാരണം ഇപ്പം വായന ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഞാൻ പോയി പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ ഇന്നടെ വന്ന് ഇടിയിരിക്കുമോ അങ്ങനെ ഇരുന്ന് ഇന്ദ്രൻ ചേട്ടൻ ഓർമ്മയുണ്ട് 6 കൊല്ലം ഇരുന്നിരുന്ന് നമ്മൾ സംസാരിച്ചു. പിന്നെ പല പടത്തിൽ അഭിനയിക്കാൻ പറ്റും. ഇപ്പം ഇതിൽ നമുക്ക് 10-25 ദിവസം ഒന്നിച്ചാ നല്ല രസമായിരുന്നു, വളരെ രസമാണ്. നമ്മൾ നൈറ്റ് ഷൂട്ടുണ്ടായിരുന്നു, ഡേ ഷൂട്ടുണ്ടായിരുന്നു. ഈ ഓട്ടോറിക്ഷക്കാരനാണ് ഞാൻ, എനിക്ക് പ്രണയമെല്ലാം ഉണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഇന്ദ്രൻ ചേട്ടനെ എടുത്തിട്ട് ഞാൻ ഓടിച്ചു. എനിക്ക് ഓട്ടോറിക്ഷ അറിയില്ല.
പറഞ്ഞിട്ടില്ല എനിക്കൊരു പ്രണയമൊക്കെ ഉണ്ടെന്ന് കഥാപാത്രത്തിന് പറഞ്ഞ രീതിയാണ് പറഞ്ഞത്.
അത് കഥാപാത്രം.
ഈ ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് ഓടിച്ചു ഞാൻ. ഞാനൊക്കെ ഓട്ടോറിക്ഷ അറിയില്ല. ഞാൻ എങ്ങനെ പോയിന്നറിയാം. ഞാൻ ഇന്ദ്രൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ താരമൂല്യ മനുഷ്യൻ, മുമ്പിൽ വലിയ ക്യാമറ, ലക്ഷങ്ങളിലെ ക്യാമറ, ഞാനാന്ന് വലിയ വരെയൊന്നും ഇല്ലാത്ത ആൾ. ചേച്ചിട്ട് ഞാൻ ഇന്ദ്രൻ ചേട്ടൻ ഓടിച്ചു.
ആ റോഡ് ഇല്ലേ, ലോറി പോകുന്നില്ലേ, ബസ് പോകുന്നു, കറക്റ്റ് അടിപൊളിയായിട്ട് പറഞ്ഞു. ഡയറക്ടർ പറഞ്ഞു സൂപ്പറായി.
അല്ല, നിങ്ങൾ രണ്ടും ഒരുമിച്ചുള്ള അഭിനയിക്കുന്ന സിനിമയിൽ വെച്ചാണ് കൊട്ടാരക്കര എവിടെയാണ് ഞാൻ വന്ന് കണ്ടത്, നിങ്ങളെ കണ്ടത്?
ഇപ്പൊ ഇറങ്ങാൻ വേണ്ടി
കൊല്ലത് കുണ്ടറ
ആ ഉണ്ടല്ലോ അന്ന്
ആ കൊണ്ടുവരാം.
കനകരാജ്
ആ കനകരാജ്യം ഒന്നിച്ചുണ്ട്.
കനകരാജ്യം. ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമ നിങ്ങൾ രണ്ടും ഒന്ന് ഒരുമിച്ചുണ്ട്.
അതെ, അത് 4-ാം തീയതി.
ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
ഒരുമിച്ച് ആ ഉണ്ണിയുണ്ട്.
അന്ന് ഞാൻ വന്നായിരുന്നു. അന്ന് ലൊക്കേഷനിൽ വന്നാണല്ലോ. അന്ന് ഉണ്ണിയുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാനുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നല്ലോ അന്ന്.
അതെ അതെ അതെ
അതല്ലേ പിന്നെ ഇറങ്ങാൻ പോകുന്ന സിനിമ. അപ്പൊ സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം.
അതെ,
ഇന്ദ്രൻ സാറിന്റെ കൂടെ എപ്പോഴും കൈപിടിച്ചിരുന്നു.
തീർച്ചയായും സന്തോഷമാണ്.
സ്നേഹമുള്ള മനുഷ്യനെ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് അതാണ്.
സപ്പോർട്ട് ചെയ്യും എല്ലാ രീതിയിലും. ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും, മനസ്സിലാക്കി തരും. നമുക്ക് അങ്ങനെ ചില കാര്യങ്ങൾ ഭയങ്കര സൈലന്റ് ആയിട്ട് പറഞ്ഞു തരും. നമുക്ക് ഭയങ്കര ഒരു പിടുത്താണ് സംഭവം. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ രസമല്ലേ ഉണ്ണി എത്ര പറഞ്ഞ അതെ അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ
അല്ല, ഇന്ദ്രൻ ചേട്ടന് ഈ ഇതെല്ലാം അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ്.
അത് തീർച്ചയായും അറിയാം, വായിച്ചിട്ടുണ്ട്
എൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം അല്ല ഇന്ദ്രൻ ചേട്ടാ, എല്ലാം അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ് ഈ ഇവിടെ ഇരിക്കുന്നത്. ഇന്നും ഇന്ദ്രൻ ചേട്ടൻ ഈ നിങ്ങൾക്കൊക്കെ ലൊക്കേഷനിൽ ഏറ്റവും ആളുമായിട്ട് സംസാരിക്കാൻ ഇന്ദ്രൻ ചേട്ടൻ ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു ക്യാരവാനിലേക്കും പോവില്ലോ, എന്ത് ചൂടാണെങ്കിലും ഒന്ന് ഡ്രസ്സ് മാറാൻ പോവല്ലാതെ ക്യാരവാനിലേക്ക് പോവില്ലല്ലോ.
തീർച്ചയായും. ഇല്ല ഇല്ല, ആ പരിപാടി ആടെ ഇല്ല ഇല്ല വേണ്ട പറഞ്ഞു. ആടെ സന്തോഷ് ഡയറക്ടർ എങ്ങനെ ആലോചിച്ചു. അപ്പോൾ പാടില്ല, ആദ്യമൊക്കെ ആടെ ഒരു വീടിൻ്റെ സൈഡിലോ ഒരു മണ്ണിൻ്റെ കട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇല്ല കല്ലിൻ്റെ സ്ഥലത്തോ ഇരുന്ന് ഭക്ഷണം കഴിക്കും ഇരിക്കും, ഒന്നും പ്രശ്നമില്ല. അത് ഞാൻ നമ്മളെല്ലാവരും നോക്കും, ആടെ അത്ഭുതമല്ലേ ഇന്ദ്രസേട്ടൻ എന്ന് പറഞ്ഞാൽ കാസർഗോഡിൻ്റെ ഒരു അത്ഭുതമായിട്ട് തന്നെ കണ്ട എല്ലാവരും സിനിമ ഇന്ദ്രസേട്ടൻ അറിയാത്തവരെ ലോകത്തും മലയാളികളോ ആരുമില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഏതെങ്കിലും സൈഡിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും, എല്ലാവരെ പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു ഇന്ദ്രസേട്ടനെ, വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടു. പക്ഷെ എല്ലാവർക്കും അത് പോയി ഒന്നും പ്രശ്നമില്ല, എല്ലാവരെ പോയിരുന്നു അങ്ങനെ പ്രത്യേകിച്ച് ഒരു കസേരോ.
പിന്നെ മൊബൈൽ തോണ്ടലും ഇല്ല. ഇപ്പം മൊബൈലൊന്ന് മാറിയല്ലോ ഇന്ദ്രൻ ചേട്ടാ.
ആ ഇപ്പം ഭയങ്കര സെറ്റപ്പായി.
അല്ല, മൊബൈൽ മാറി ഞാൻ ഇന്നാളെ കണ്ടായിരുന്നു. ഇപ്പം വീഡിയോ എടുപ്പിക്കുമല്ലോ ആളുകള്. ആശംസ
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ആ
സിം കാർഡും അതൊന്ന് മാറ്റി ഇപ്പുറത്ത് കിട്ടുന്നേ ഉള്ളൂ.
ആ
വാട്സപ്പ് അങ്ങനെയൊന്നുമില്ല.
വാട്സാപ്പ് ഇപ്പോഴും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഫോൺ മേടിച്ചിട്ട് വാട്സാപ്പ് ഇല്ല. ആ എന്താണ്?
ഇത് തന്നെ ആവശ്യത്തിന് വിളിക്കുന്ന ഫോൺ എടുക്കാൻ പറ്റണില്ല. അതിനപ്പുറത്തേക്ക് ഒന്നിനും പോണ്ടെന്ന് വിചാരിച്ചിട്ട്, ഫോൺ ചെയ്യാനല്ലാതെ അത് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചു.
ഇതിലും ഈ വലിയ ഫോണിലും വാട്സാപ്പ് എടുത്തിട്ടില്ല. മടിയാണോ?
കുറേ കൂടുതൽ നമ്പർ സേവ് ചെയ്യാൻ പറ്റും. മറ്റേ ഇത്തിരിയല്ലേ ഉള്ളൂ.
അത് ഇത്തിരിയുള്ള ഫോണിൽ ഇത്തിരി നമ്പറല്ലേ ഉള്ളൂ.
ആ ഇതിൽ കുറേ നമ്പർ സേവ് ചെയ്യാം.
വാട്സാപ്പ് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു.
ആ
വാട്സാപ്പ് ഇല്ല, ഫേസ്ബുക്ക് ഇല്ല. ഫേസ്ബുക്കൊക്കെ മോൻ നോക്കുന്നുണ്ടെന്നോ അല്ലേ?
ആ അവർ ശരി.
മോനല്ല നോക്കുന്നത്.
ആ
വാട്സാപ്പിലൊന്നും മെസ്സേജ് ഇന്ദ്രൻ ചേട്ടൻ അയക്കാനേ പറ്റില്ല. നമ്മള് മോനെ അയച്ചു കൊടുക്കണേ ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ.
അതെ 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 അതെ, ചെറിയ ഫോൺ തന്നെ വിളിക്കും,
ഇപ്പം ഫോൺ നിർബന്ധമായിട്ട് വൈഫ് മേടിച്ചു കൊടുത്തു. വൈഫ് നിർബന്ധമായിട്ട് മേടിച്ചു കൊടുത്തു.
ചെറിയൊരു ഫോൺ എടുക്കും.
എന്നോട് ഇന്നാളെ പറഞ്ഞ് നിർബന്ധമായിട്ട് മേടിച്ചു കൊടുത്തത്.
ഈ ഈ ഈ ഈ നമ്മളിപ്പോ ഈ പറഞ്ഞു വെച്ച ഈ സിനിമയുടെ ഒരു കഥ പറയുമ്പോൾ നമ്മുടെ നമുക്കൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഈ വെള്ളം കിട്ടാതെ ഒരു കിണറ്റിൽ നിന്നും വെള്ളം എടുക്കുന്ന ഒരു രീതി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട്. ഒരു മോട്ടോർ വെച്ച് കൊടുക്കുന്ന നന്മയുള്ള, ഒരു കിണറ്റിൽ നിന്ന് തന്നെ എത്രയോ മോട്ടോർ വെക്കുന്ന നന്മയുള്ള ആളുകളുണ്ട്. ഇത്തരം സബ്ജക്റ്റ് ചെയ്യുമ്പോൾ ഇത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു പരിചയമുണ്ടല്ലോ, ഇങ്ങനെ ഒരു ജീവിത പരിചയമുണ്ടല്ലോ. അപ്പൊ അത് ഉൾക്കൊള്ളും, ഒരു ഫാമിലിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റാണെന്ന് indrans തോന്നിയിട്ടില്ല ഇതിൽ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ?
ഇത് ചിലപ്പം നമ്മുടെ സിറ്റിയിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് അതിശയമായിരിക്കും ഇങ്ങനെയാണോ വെള്ളം എന്നുള്ളത്. കാരണം എല്ലാവരും മോട്ടോർ തന്നെ വെച്ചിട്ടില്ല, അതും വലിയ ബാധ്യതയാണെന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും വന്ന് കോരുകയാണ്, കോരി ചുമന്ന് കൊണ്ടുപോകണം. അപ്പം ഇങ്ങനെ ഉള്ളൂ. അപ്പം കിണർ പരക്കെ കുഴിച്ചാൽ വെള്ളം കിട്ടത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെയാണ് വെള്ളത്തിൻ്റെ വിലയെന്നറിയുന്ന ചിലപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അത് അതിശയമാവാം. സിനിമ അങ്ങനെ ഒന്ന് എല്ലാവരിലേക്കും എത്താൻ കഴിയുകയാണെങ്കിൽ അതിൻ്റെ ഒരു വില എല്ലാവരും അറിയുകയും ചെയ്യും.
ആ തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ എത്തണം സിനിമ. അങ്ങനെ എത്തിയാൽ സത്യസന്ധമായ കാര്യമാണല്ലോ. അതുകൊണ്ട് അവർക്കൊരു കടങ്കഥ പോലെ തോന്നും കുട്ടികൾ.
അതെ അതെ, അതാണ് ഞാൻ അങ്ങനെ ഞാൻ ചോദിച്ചത്. അതെ അതെ, നമ്മളിത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അനുഭവിച്ചുള്ളവരുണ്ട്, ഇപ്പോഴും അനുഭവിക്കും.
ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്.
അപ്പം ഇത് സത്യസന്ധമായ സാധനമാണ്. ഇത് കണ്ട് മനസ്സിലാക്കാൻ പ്രേക്ഷകർ എത്തിയാൽ മതി തിയേറ്ററിലേക്ക്.
അതെ അതെ
ചെറിയ സിനിമയാണ് നമ്മുടെ, ചെറിയ സിനിമയെന്ന് പറയുമ്പോഴും നമ്മളെ വലിയ സിനിമയാണ്.
അതെ അതെ വലിയ വിഷയം തന്നെയാണ് പറയുന്നത്.
നമുക്കിന്ന് അതെ വലിയ വിഷയമാണ് പറയുന്നത്, സംസാരിക്കേണ്ട വിഷയമാണ് പറയുന്നത്. ഇപ്പൊ സിനിമകളിലെ വിജയ കാലഘട്ടമാണ്.
അതെ,
അതാണ് ഈ സിനിമ ഇപ്പൊ ഇറങ്ങുന്ന സമയം വിജയിച്ച സിനിമ.
നമ്മുടെയും പ്രതിഷേധമാണ്.
അതെ, വിജയ്
മുഖംമൂടിയൊന്നുമില്ല, അതുകൊണ്ട് അവർ സ്വീകരിക്കും.
പച്ചയായ മനുഷ്യർ പച്ചയായ രീതിക്ക് അഭിനയിച്ച് പച്ചയായ കഥ പറഞ്ഞിരിക്കുന്ന സിനിമയാണ്.
അതെ
അതുമാണ് എനിക്ക് പറയാൻ. അങ്ങനത്തെ ഒരു സിനിമയാണ്.
അതെ
ഇതെല്ലാം എനിക്ക് പോസ്റ്റിൽ കാണുമ്പോൾ എല്ലാം ഒരു സാധാ ആളുകൾ അല്ലേ?
അതെ
നമ്മുടെ ഇന്ദ്രൻസിന്റെ വൈഫായിട്ട് രമ്യ ഉണ്ടെങ്കിലും സാധാ രമ്യയാണ്.
അതെ അതെ.
മറ്റ് കഥാപാത്രങ്ങളൊക്കെ ആരെയാണ് indrans ചേട്ടാ?
ബാബു അന്നൂരുണ്ട്, പിന്നെ നമ്മുടെ ഇയാള്
ആ രമ്യ.
രമ്യ,
രമ്യയുണ്ടല്ലോ,
ആ
രമ്യ, അങ്ങനെ ഒക്കെ കിടിലം നാടകക്കാരും അത് അല്ലാത്തവരും നാടകം ആരാധിക്കുന്നവരും ഒക്കെ തന്നെയാണ്.
നാടകക്കാരും. അതെ അതെ, നാടകക്കാരെ ഒക്കെ ഉണ്ട്. ഈ ഡയറക്ടർ ഇതിനു മുമ്പ് സന്തോഷ് കീഴാറ്റൂരിനെ വെച്ചപ്പോഴെടുത്ത്
ഡയറക്ടർ അവാർഡൊക്കെ വാങ്ങിച്ച ആളാണ്.
അവാർഡ് വാങ്ങിയ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വ്യൂ പോയിന്റ് ഈ സിനിമയ്ക്ക് എന്തായാലും വേറെ രീതിക്കായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ. സിനിമയെക്കുറിച്ചും ശരിക്കും അതിൻ്റെ എന്താണ് ജനങ്ങളോട് പറയാനും ഒക്കെ ആൾക്കൊരുപാടുണ്ടാവും. ആളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ഉള്ള വ്യത്യാസങ്ങളായിരിക്കും.
ആ തീർച്ചയായിട്ടും
പ്രൊഡ്യൂസറും ഒക്കെ അതെ, സിനിമ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ആളുടെ സിനിമ. പക്ഷേ വലിയ സിനിമാക്കാരുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ള, നമ്മളെ നേരത്തെ AKG സിനിമയൊക്കെ ചെയ്ത ഒരു കൂട്ടുകെട്ടിലൊക്കെ ഉള്ള പ്രൊഡ്യൂസറാണ്. അവരുടെ സുഹൃത്ത്
ആ രീതിക്കുള്ള അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് നിന്ന് അറിയാവുന്ന ആളാണ്.
അറിയാമെന്നുള്ളത് സിനിമ അറിയാവുന്നുള്ളവരാ.
ഇപ്പൊ ഉണ്ണി കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ ഇന്ദ്രൻ ചേട്ടാ. പുള്ളിയുടെ യാത്രയാണ് പറഞ്ഞല്ലേ, പുള്ളിയുടെ യാത്ര, ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ. ആ
പക്ഷേ അവിടെയൊക്കെ ഒരു വീഴ്ച സംഭവിച്ചാൽ നമുക്ക് ഒരു കൈപിടിച്ച് ഉയർത്താൻ ആരെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ വെച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നാണോ ഒരു ഉപദേശം കൊടുക്കാറുള്ളത്?
അല്ല അല്ല, ഒരിക്കലും പ്രതീക്ഷിക്കരുതെന്നാ. അതുകൊണ്ടാണ് പരാതി പറയേണ്ടി വരുന്നത്.
അതെ അതെ സത്യം,
ചിലർ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, എന്നെ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, അത് പാഴ്വാക്കാം. അങ്ങനെയല്ല, അങ്ങനെ ആരും ഉണ്ടാവില്ല, ആർക്കും നേരമില്ല, എല്ലാവരും ഇങ്ങനെ ഓടുകയാണ്. മക്കൾക്ക് പോലും ചിലപ്പോൾ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ എത്രയോ കാണുന്നുണ്ട് മക്കളെയൊക്കെ പുറത്തയച്ച് വലിയ നിലയിലാണ്, എന്നിട്ടിവിടെ ഒന്ന് പിടിച്ചെഴുന്നേക്കാൻ ആരും കാണത്തില്ല. അത് പ്രവൃത്തിയുടെ ഫലം തന്നെയാണ്. അത് നമുക്കുള്ള നമ്മൾ കരുതുക എന്നുള്ളതല്ല പരാതി.
നമുക്കെപ്പോഴും നമുക്കായിട്ട് വെച്ചിരിക്കണം ഒരു സംഭവം
നമ്മൾ കരുതി ജീവിക്കുക മാത്രമേ ഉള്ളൂ. നമ്മൾ ആർക്കും കുറ്റം പറയാനോ ആ പരാതി പറയണോ നമുക്ക് അവകാശമൊന്നും കിട്ടിയാൽ കിട്ടുന്നത് ഭാഗ്യമെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാണ് കേട്ടോ ഏറ്റവും വലിയ ഉപദേശം.
അതാണ് സത്യം സത്യ.
എന്നുവെച്ചാൽ വളർന്നു വരുന്നതുകൊണ്ട് ഇന്ദ്രൻ ചേട്ടനോട് കൃത്യമായിട്ട് ഞാൻ ചോദിച്ച്
അതെ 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 അതെ
നമ്മൾ
മനസ്സിലാക്കിയത്,
തീർച്ചയായും.
അയാളത് അനുഭവിച്ചതാണ്. അപ്പോൾ അയാൾക്ക് ഇനി അറിയാം അത്.
വീണാൽ വീണെടുത്താണ്, സ്വയം ഏക്കാൻ പറ്റിയാൽ ഏക്കാം നമുക്ക്.
അതെ.
അങ്ങനെ ഒരു കലാകാരൻ വേറൊരുത്തനൊരു വീഴ്ച വന്നാൽ ഇയാൾക്ക് പെട്ടെന്ന് അത് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇയാൾക്ക് പോയി നോക്കാം, മറ്റവർക്ക് അനുഭവമില്ലല്ലോ.
അനുഭവമുള്ളവർക്കാണ് ഫീൽ ചെയ്യുള്ളൂ.
ആ
KUNDALA PURANAM നല്ല സിനിമയാണ്, തിയേറ്ററിൽ പോയി എന്തായാലും കാണരുത്.
അല്ല, നമ്മൾ പറഞ്ഞത് പുരാണ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ല, അതാണ് നമ്മൾ നമ്മുടെ പുരാണ പറഞ്ഞുകൊണ്ടിരുന്നത്.
പുരാണല്ലേ.
അതെ അതെ
അപ്പൊ ഈ കുണ്ടല പുരാണത്തിന്റെ കഥകൾ എങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒത്തിരി പുരാണം കാണാൻ പറ്റും ഈ സിനിമയ്ക്ക് കഴിഞ്ഞാൽ.
അതെ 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 സത്യം.
നമ്മൾ അനുഭവിച്ചതും നമ്മൾ അയൽവാസി അനുഭവിച്ചതും നമ്മൾ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ അയൽവക്കത്തുള്ള ചേട്ടനാണോ ഇത്, അല്ലെ അയൽവക്കത്തുള്ള
അതെ
അതെ അതെ
ചേച്ചിയാണോ, അങ്ങനെ നമുക്കൊന്ന് കണക്ട്
അതെ
ഫീൽ ചെയ്യും.
ചെയ്യാൻ പറ്റിയാൽ ആ സിനിമയുടെ വിജയം വേറെ ആയിരിക്കും.
അതെ അതെ
അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം എന്ന് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹത്തിൻ്റെ നേരത്തെ സിനിമ വെച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ സൂപ്പർ ഹിറ്റ് ആകട്ടെ ഈ സിനിമ.
അതെ, സിനിമ എല്ലാവരും കാണണം തിയേറ്ററിൽ പോയിട്ട്, എന്താ സന്തോഷം.
പ്രാർത്ഥിക്കാം.
നമ്മളെന്തായാലും ഈ സിനിമയുടെ കൂടെ ഉണ്ടാവും.
അതെ
അതെ പ്രാർത്ഥിക്കാം.
നമുക്ക് ഇത്ര ഇത്ര ചെറിയ സിനിമകൾ വിജയിപ്പിച്ചെടുക്കാൻ നമ്മളും ബാധ്യസ്ഥനാണല്ലോ. എന്നുവെച്ചാൽ നമ്മളിവിടെ ഇരുന്ന് ഇന്റർവ്യൂ കൊടുത്തും, നിങ്ങളുടെ ഇന്റർവ്യൂ കൊടുത്ത് നമ്മൾ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാനുള്ള മാന്യത കാണിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് മാധ്യമപ്രവർത്തകൻ?
അതെ
ഞാൻ അങ്ങനെ കണക്ക് കൂട്ടുന്ന ആളാണ്.
അതെ
എന്താവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഞാൻ പ്രൊഡ്യൂസറിൻ്റെ അടുത്തും പറയും, ഡയറക്ടറിൻ്റെ എന്താവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ പോകും. അപ്പോൾ Super ഹിറ്റാകട്ടെ
Thank you.
ആ.
പ്രാർത്ഥിക്കാം.
അല്ലേ? ചിരിച്ച മുഖം, ഇത് രണ്ടും ചിരിച്ച മുഖമാണ്. അത് ആണ് ആ പറയുമ്പോൾ തന്നെ ചിരിച്ച മുഖത്തോടെ അവസാനിക്കുന്നു. ഇതിൻ്റെ എല്ലാ ബിസിനസ്സും നടക്കട്ടെ. ഇതിൻ്റെ 50-ാം ദിവസവും 100-ാം ദിവസവും ഒക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. എന്തായാലും തെറ്റില്ലാത്തൊരു സിനിമയാണ്. പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ പണ്ടത്തെ കാലഘട്ടവും എല്ലാം കൂട്ടി വായിച്ച ഒരു സിനിമയാണ്. ആ ഉള്ളിലെ നീറ്റുകൾ അറിയാൻ ഈ സിനിമ കാണുക.